ും നിത്യത്തെ പോകുന്നതിന് ഒരു മനുഷ്യൻ കൂടെ നാല് അവനിലേക്ക് പിതാവ് നൽകുകേശുമാകെ നാല് കാര്യങ്ങളെ പിതാവിന്

oh we

മുതിരാതാകെരുത് ദേവന്റെ കൃപയെ ഒരു മനുഷ്യന്റെ രക്ഷ തുടങ്ങി അവന്റെ രൂപാന്തരം വരെ കൃപയുടെ അടിസ്ഥാനത്തിലാണ് നിൽക്കുന്നത് രക്ഷിപ്പുതൽ കൊണ്ടേ മരുവുമാകുതൽ വരെ അത്രയും കാര്യങ്ങളും കൃപയ്ക്കുള്ള അടങ്ങിയിരിക്കുന്നു അവർക്ക് പോയി ചേരുവാൻ യേശു പിതാവ് പങ്കടയും പടി ഇന്ന് രാത്രി നമുക്ക് ദൈവ കൃപയിലേക്ക് പോകാം രാത്രി നാം ദേവന്റെ കൃപയ്ക്ക് ിൽ ജനിച്ചിരിക്കുന്നു അവൻ ജനിച്ച രാത്രിയിൽ ആറ്റിടയന്മാരോട്മാർ പറഞ്ഞു മേപ്പ് ജാതികൾക്ക് ഉണ്ടാകുവാനുള്ള ഒരു സന്തോഷം ഞാൻ നിങ്ങളെ അറിയിക്കാം സകല ജാതികൾക്ക് വരെ പോകരുതാണ്

ഒരുവിധമാക കുഴന്തെ കണ്ടുപിടിപ്പോ ആ ബേദലഹേം എന്ന പട്ടണം വലിയ ഒരു പട്ടണമാണ് ബേദലഹേം എന്ന നാല് പട്ടണം ഒരു വലിയ പട്ടണമല്ല ആ രാത്രിയിൽ അവിടെ അനേക കുഞ്ഞുങ്ങൾ ജനിച്ചിട്ടുണ്ട് അന്നേക്ക് രാത്രി അങ്ങേ അനേക കുഴന്തകൾ പിറന്നിരിക്കാം ഷേ എങ്ങനെ നാം ഈ യേശുവിനെ കണ്ടതും അപ്പടിയെങ്കിൽ ഈ യേശുവിനെ എപ്പടി കാണാൻ മുടിയും ദൂതന്മാർ തമ്മിൽ തമ്മിൽ അട്ടടേർ തമ്മിൽ തമ്മിൽ നോക്കുമ്പോൾ മേയ് പ്രകൾ ഒരുവർക്ക് വിധമാക പരമസ്ഥതോട് പാർത്ത വേളയിൽ പെട്ടെന്ന് ദൈവദൂതൻ ഒരു കാര്യം പറഞ്ഞു സടിയാകെ ദൂതൻ ഒരു കാര്യം

പറന്തുരക്കകൂടും все ആരും পশুതൊഴുത്തിൽ കിടന്നവരല്ല എന്നാൽ ഒരുവരാകിലും തൊഴുത്തിൽ പ്രകവില്ലേ എന്നാൽ ഇന്ന് രാത്രിയിൽ ശീലേൽ പൊതിഞ്ഞയരുവൻ পশুതൊഴുത്തിൽ കിടക്കുന്നു ആരുടെയേക്ക രാത്രി നേരെ തുനിര ചുറ്റുന്നവനായ അവൻ ആ തൊഴുത്തിൽ പடுத்துുറങ്ങிறார் അവൻ ആരാണോ യാരവർ അത് നസ്രായ യേശുവത്രേ നസ്രായ യേശുക്രിസ്തു വിശുദ്ധ പൗലോസ് കൊരിന്ത്യരോട് പറിയയാല பரிசுத்தമഹൽ കൊരിന്ത്യർക്ക് ചൊല്ലുന്ന വേളയിൽ നമ്മെ സംബന്ധനാക്കി തീർകുവാൻ നമ്മെ ഐശ്വര്യനാനാ മാറ്റി മുടി അവൻ ദരിദ്രനായി തീർന്ന മാ

മികംയെ പിന്നാലെ പിന്തുടരുക ഒരു സന്ദർഭത്തിനായി ഉണയാണ് തൂക്കി എടുത്തേൽ നിർത്തിന അവ സ്ഥിരപ്പെടുത്തി

ചെയ്യുന്നവരേ आराधनाتي പാടി കൊണ്ട് പായിന്നിട്ട് കൊണ്ടിരിക്കുന്നു നമ്മുടെ ആദരങ്ങളെ തോന്നു നമുക്ക് ദൈവത്തെ സ്തുதிக்க നമ്മുടെ ഉദരത്തെ ദൈവനെ തുദിപ്പമാ അവൻ നമ്മുടെ വായിൽ പുതിയൊരു പാട്ട് തന്നൂ നമ്മുടെ ആഗ്രഹ ഒരു പുതിയ പാടലേ തendirukku നമുക്ക് പാടാനുള്ള പാട്ട് തന്നേ ഞാൻ പാടേ വേണ്ടയാന പാടലേ ദൈവമേ നിന്റെ കൃപ ദൈവരീ നമ്മുടെ કૃபை നിന്റെ કૃpay കൂചി ഞാൻ ഇനിയം പാടാം നമ്മുടെ કૃpay കൂർത്താൻ മേലും പാടുവേ അതാണ് ഒരു നീതിമാൻ ആദരത്തിൽ ദൈവം കൊടുത്ത പാട്ട് അതുവേ ഒരു നീതിമാൻ ഉദരങ്ങളെ അവന്റെ തുടക്കം തുടങ്ങി അവസാനം അവനെ നിലനിർത്തുന്നത് ഒന്നും നമ്മളിൽ വന്ന് ഭവിക്കരുതേ കൃപക്ക് വിപരീതമാകും സംഭവിക്കൂടാ പുസ്തകത്തിലേക്ക് നമ്മുടെ ശ്രദ്ധയെ കൊണ്ടുവരുമ്പോൾ ഗവർണത്തിൽ ിൽ ദൈവത്തിന്റെ പിന്തുടർന്നത് അവന്റെ തുടക്കം തുടങ്ങി അവസാനം മുടിവരെയും കൃപയുടെ ഉത്ഭവം

ദൂതൻ പാടുവേ എന്താണ് അതിന്റെ കാരണം? എനിക്ക് കാരണം എന്റെ കൃപയിൽ ആയിരുന്നെങ്കിൽ ഞാൻ രക്ഷിക്കപ്പെടുകയില്ലായിരുന്നു. ഉമ്മടെ കൃപ ഇല്ലാതെ ഇരിക്കുവെങ്കിൽ ഞാൻ രക്ഷിക്കപ്പെടുകവാണ്. ഒരു കാലത്തെ എന്റെ കാലടികൾ നരകത്തിലേക്ക് പോയിരുന്നു. ഒരു കാലത്തന്നെ എന്റെ കാലടികൾ നരകത്തിനാകെ സഞ്ചരിച്ചിതെന്നെന്റെ കാലടികൾ നാശകുഴിയിലാണ്. എന്റെ കാലടികൾ ആഹമാനെ ചേറ്റിക്കൂളിന്ദരെ ഞാൻ പാപചാത്തിൽ കിടന്നു. പാപകുഴിയിൽ അമൾതുരുന്നു. എന്നാൽ എന്റെ ദൈവനെ രക്ഷിച്ചോ. അഹരൽ ദൈവരീരനെ രക്ഷത്തി ഓരോ നീതിയും

പെട്ടെന്ന് ദൈവത്തിനു മഹത്വമുണ്ടಾಗട്ടെ ദൈവருக்கு മൈ 3 ആവാണ് നാം നിത്യതയിൽ എത്തുന്ന നാളിൽ നാം നിത്യതയിലേക്ക് പ്രവേശിക്കുന്ന നാളിൽ ആ രക്ഷയുടെ പൂർണത കാണുമ്പോൾ ആ രക്ഷപ്പിൻ പൂർണത കാണുന്ന വേളയിൽ നമ്മുടെ ആത്മാവ് ദൈവത്തെ സ്തുതിച്ചുകൊണ്ടേയിരിക്കും നമ്മുടെ ആത്മാവ് ദൈവത്തെ സ്തുതിച്ചുകൊണ്ടേയിരിക്കും കാരണം നാം രക്ഷിക്കപ്പെട്ടിരിക്കുന്നത് ദൈവത്തിന്റെ കൃപയേരംാൽ ദൈവത്തെ കൃപയേമിച്ചു മാത്രമേ രക്ഷിക്കപ്പെട്ടോ അയിൻഡ് വിശുദ്ധ പൗലോസ് റോമാ ലേഖനത്തിൽ പറിയയാണ രോപതിരുപത്തിനെ പരിശുദ്ധ മുതൽ കുറിപ്പെടുകാരം സഹോദരം കൃപയിലാൽ നിങ്ങൾ എങ്ങനെയാണ് കഴിഞ്ഞകാലത്തിൽ നിലനിന്നറിയാമോ കടുത്തോ പ്രതിസന്ധികൾ ജീവിതത്തിൽ നേരിട്ടു ഇക്കട്ടുകൾ ജീവിതത്തെ എന്തെല്ലാം ും പരാജയങ്ങളും സംഭവിച്ചു എത്രയോ താഴ്വുകളും സന്ധിത്തോ എന്നാൽ ഇന്നും നാം നിലനിന്നിരിക്കുന്നു അത് നമ്മുടെ പ്രാപ്തിയല്ല സഹോദരങ്ങളെ അത് നമ്മുടെ അല്ല നമ്മുടെ കഴിവല്ല സഹോദരങ്ങളെ അത് നമ്മുടെ അല്ലേ നാം നിലനിന്നത് ദൈവത്തിന്റെ കൃപയാലേ കൃപയിലേ എന്താണ് പറയുന്നത് ദൈവത്തിന്റെ കൃപയാ хамને લઈ കൊണ്ടിറെ പേ ദൈവത്തെ કૃపేനാ ഇ രാത്രി നമ്മളെ अदरത്തെ തുറന്നു ഏറ്റു പറയാ നിന്റെ કૃપા നമ്മുടെ ഉദയത്തെ തുറന്തുണം കർത്താവേ കർത്താവേ നിന്റെ કૃpayേ കുഴി ഞാൻ ഇനിയം പാടോ കർത്താവേ ഉമ്മടെ કૃpayേ കൊണ്ട് ഞാൻ വേലും പാടുവേ അടിയോ നിന്റെ કૃpayാണ് എന്നെ രക്ഷിച്ചത് ഉമ്മടെ કૃpayേ എന്നെ രക്ഷിച്ചത് ഞാൻ പാവി ആയി ഇരിക്കുംാൽ ഞാൻ പാവി ആകുന്ന വേളയിൽ ഞാൻ അധർമി ആയി ഇരിക്കുംാൽ ഞാൻ ആക്രമകാരാകുന്ന ഞാൻ ഒരു മോഷ്ടാവായിരിക്കും ഞാൻ തിരുടനാകുന്ന വേളയിൽ ഞാൻ ദീജപ്പെട്ട പാവി ആയിരിക്കും നീസനാകുന്ന ാണ് നിലനിന്നത് വിവിധമാക്കുന്നൊണ്ടു എങ്ങനെയാണ് ഇതുവരെ നാം നിലനിന്നത് വിവിധമാക്കി മറ്റും ദൈവത്തിന്റെ കൃപയായിരുന്നു ദൈവം കൃപ കാണിച്ചല്ലോ ദൈവനമത്തിൽ കിരക്കും പാറാക്കും നമ്മുടെ ബലഹീനതയിൽ ദൈവം കൃപ കാണിച്ചല്ലോ നമ്മുടെ ബലഹീനതയിൽ ദൈവം കൃപ പാറാക്കിനായ് യാഗുലപ്പെട്ട നാലിൽ ദൈവം കൃപ കാണിച്ചല്ലോ യാഗുലപ്പെട്ട കാലിൽ ദൈവം കൃപ പാറാക്കിനായ് നമ്മുടെ ആദരനൂറി നമുക്ക് ദൈവത്തെ സ്തുதிக்கാം ആയിൽ വായിയേ തുരന്തു ദൈവത്തെ തുടിപ്പോമാർ ദൈവമേ നിന്റെ കൃപയെ കുറിച്ച് ഇനി ഞാൻ പാടോ ദൈവനെ ഉമ്മടെ കൃപയെ കുറിച്ച് വേലും പാടുമേ വീണ്ടും തിരുവഴ്സിലേക്ക് കടന്നു വരുമ്പോൾ വേലവസാനതേക്ക് വരുന്ന വേളയിൽ ഒരു പുതിയ ീമ ഭക്തൻ പറയിയാണോ ഒരു പുതിയ ഏർപാട്ട് ഭക്തൻ ചൊല്ലുകയാണോ

അവിടെ ഒരു വാക്ക് നമുക്ക് ഇങ്ങനെ കാണാം ഈ വിധമാനെ കാണുകേ തിരുമുമ്പിൽ അങ്ങ് ആരാധിപ്പാൻ ഞങ്ങൾക്ക് കൃപ നൽകിയല്ലോ പാണ്ബൻ തൊഴിൽ കൊള്ളുംബ

ബാധിക്കുവാൻ എന്നാൽ ഇന്ദ്രനും ദൈവത്തെ തേടി കൊള്ളുമ്പോൾ ദൈവ നമുക്ക് કૃпа നൽകിയല്ലോ ദൈവ നമുക്ക് இரக்கம் കാണാതിരാൻ ദൈവത്തിന്റെ ഇങ്ങയിലേക്ക് മടങ്ങി പോകുവാൻ നാം ദൈവന്റെ അടുയി തിരിമ്പടിയാ ജീവന്റെ വഴിയാ യേശു വിളിപ്പെട്ടപ്പോൾ ജീവിതന്റെ വഴിയാ യേശു വിളിപ്പെട്ട വേളയിൽ അവന്റെ ദാരിദ്ര്യം നമ്മെ സംബന്ധിച്ചിർത്തു നമ്മുടെ தரிത്രം നമ്മൈ ഐശ്വര്യവാൻ അവൻ നമ്മെ કૃപയിൽ സംബന്ധനാക്കി അവർ നമ്മൈ કૃപയിൽ ഐശ്വര്യവാനു ആ മാറ്റുവാം കൃപയത്രേ നമ്മെ രക്ഷയിലേക്ക് നടതിയതാ ആ കൃപയേ നമ്മൈ ുംറയുവാൻ ഭൂമിയുടെ എല്ലാം എനിക്ക് പ്രശംസിപ്പാൻ ഒന്ന് മാത്രമേ ഉള്ളൂ വെച്ചി പേശുമ്പോൾ

വന്നെയ് കൃപയലേ നേരെ ദർത്തു ഞാൻ ദൈവസന്നിധിയിൽ നടന്നു പോയിട്ട് കർത്താവേ ദൈവസമൃദ്ധി വിട്ട് ഞാൻ ദൂരം സഞ്ചാ ഇന്നെ രാത്രി ധൈര്യത്തോടെ നിന്നെ ആരാധിക്കാൻ നീ എനിക്ക് കൃപ നൽകിയല്ലോ ഇന്നിക്ക് രാത്രി ധൈര്യത്തോടെ മൈതൂരിടു കൊടുമ്പോൾ എമ്പേൽ ഇറക്കം செய்து നമ്മളെ ആദരനോടെ നമുക്ക് ദൈവത്തെ സ്തുதிக்க ഇടി വായിത്തുണ്ട് ദൈവത്തെ തുടി പോവാണ് വീണ്ടുകപ്പെട്ട ദൈവജനമേ വീർക്കപ്പെട്ട ദേവചരമേ ദൈവം നമ്മുടെ വായിൽ പുതിയൊരു പാട്ട് തന്നിരിക്കയാ ദൈവം നമ്മുടെ വായിൽ ഒരു പുതിയ പാട്ടേ തendirukana അതാ നമ്മുടെ ദൈവത്തിന്റെ കൃപയേക്കുറിച്ചായി അത് നമ്മുടെ കൃപയെ കുറിച്ച് ആയിരിക്കും എന്നാൽ ഇന്ന് നമ്മൾ അങ്ങനെയുള്ള മനുഷ്യരല്ലേ ദൈവത്തിന്റെ മക്കളെ മാറ്റോദ്യം നമുക്ക് എല്ലായ്പ്പോഴും ഉണ്ടായിരിക്കാം തകുതിയെ പോകുക നമുക്ക് ഹൃദയം ദൈവത്തെ

ആറന്നരയ്ക്ക് തും കൃപയെ രാത്രി അത് ഏറ്റു പറയുവാൻ എത്ര പേർക്ക് കഴിയും അയ്യോ ഞാൻ തകർന്ന് ഉടഞ്ഞു പോകോലമാവേ കഴിഞ്ഞ കാല ദുരിതങ്ങളെ ഒന്ന് കാല ചഞ്ചലങ്ങളെ എണ്ണിപ്പാർ പോയ പാതകളൊന്ന് ഓർത്തുനോക്കു കടന്നു വന്ന പാതയെ തുരുപ്പിപ്പാർപ്പോ

മുക ദൈവത്തെ സ്തുതിക്കാം നിന്റെ ഗ്രാമത്തെ വായിത്ര ദൈവത്തെ തുതിപ്പുവാണ് കർത്താവേ നിന്റെ കൃപയേക്കുറിച്ച് ഇനി ഞാൻ പാടും കർത്താവേ ഇบลുകൃബേ കുർതു ഞാൻ വീണ്ടും പാടുവാൻ ആ പാട്ട് നീയാണ് എൻ്റെ വായിൽ തന്നിരിക്കുന്നത് അന്റെ പാടലി നീ താരേന്റെ ഉള്ളത്തിൽ തന്തുരുകേൽ സാത്താൻ ഒരിക്കലും നമ്മുടെ ഹദരത്തെ അടച്ചുകളയേരില്ല സാത്താൻ ഒരിക്കലും നമ്മുടെ ഉദരുകളെ അടയ്തുവിടുകാറില്ല യഹോവയുടെ പെട്ടകം കൊണ്ടുപോകുമ്പോൾ ഒരു സന്ദർഭത്തിനായി കർത്താവിന്റെ പെട്ടി സുബന്ദുകൊണ്ട് വരുമ്പോൾ ദൈവീ ഒരു പ്രാന്തനേപോലെ ത്തുള്ളാൻ തുടങ്ങി ദാവീദ് பைത്യകാരനെ പോലെ നടരമ അത്ഭുതപ്പെട്ടു പോയി കണ്ടും അവന് നിർമലമായ ഒരു മനസ്സാക്ഷി അന്നുണ്ടായിരുന്നു മനസ്സാക്ഷിക്ക് അവന്റെ കഴിഞ്ഞകാല ജീവിതം ഓർത്തു നോക്കി ആയിരുന്നു മറന്ന് വിട്ടേ ബാല്യത്തിലെ ആറ്റിടയായിരുന്നു പക്ഷി കരടി എന്നെ കൊല്ലതാണ്

വെയ്ക്ക് പാടോ ഈ ഗക്കർതർക്ക് പാട്ടൈ പാടുവേ വീണ്ടെടുക്കപ്പെട്ട ദൈവജനമേ എടക്കപ്പെട്ട ദൈവജനമേ ദൈവം നമ്മുടെ ആരാധനത്തിൽ ഒരു പുതിയ പാട്ട് തന്നിട്ടുണ്ടേ ദൈവ നമ്മുടെ നാവിയിൽ ഒരു പുതിയ പാട്ടേ തന്നു നമുക്ക് പാടുവാൻ ഉള്ളതണ്ടേ ഞാൻ പാടവേണ്ടി എന്നേ നമ്മുടെ ദൈവത്തിൻ്റെ കൃപയെക്കുറിച്ച് ഞാൻ ഇനിയീ പാടോ എൻ ദൈവടെ കൃപയെക്കുറിച്ച് ഞാൻ വേലും പാടുവേ കർത്താവേ ഞാൻ രക്ഷിക്കപ്പെട്ട നിൻ്റെ കൃപയാൽ ஆண்டвере രക്ഷിക്കപ്പെട്ട നമ്മുടെ കൃപയാൽ ഞാൻ ഇതുവരെ നിലനിൽന്നത് നിൻ്റെ കൃപയാൽ ഇതുവരെ നിലയ്തിരുന്നത് നമ്മുടെ കൃപയാൽ ആരാധന

அவனை தூக்கி எடுத்து வருவான் சைனாதிபன் அவரை தூக்கி கொண்டு வரும்படியாக கொண்டவன் நீயே மரண யோகியன் நீயானோ சாவுக்கு பார்த்துருவான் நீயே ஏழை கொடுக்க நீயானே

ില്ലാൽ പാട്ടുപാടിയാൻ തുറക്കണമേതി ഇന്ന് രാത്രിയിൽ ആരെങ്കിലും അങ്ങനെരിക്കുന്നുെങ്കിൽ നിങ്ങൾക്ക് രാത്രി ആരാഘളി പിടിപെടുത് കർത്താവിന്റെ വായിൽ ഒരു പുതിയ പാട്ട് തരാൻ പോവുകയാണ് കർത്തൻ വായിൽ ഒരു പുതിയ പാട്ട് തരപോകുകയാണ് അത് ദൈവത്തിന്റെ કૃപ്രചുള്ള പാട്ടാണ് ദൈവത്തിന്റെ കൃപയെക്കുറിച്ചുള്ള പാട്ടാണ് ഒരു കാലത്ത് ദാവീദ് ദൈവത്തെ പാടി സ്തുതിച്ചിരുന്നു ഒരു കാലഘട്ടത്തിൽ ഇന്ന് ദാവീദ് ദൈവനെ കുറിച്ച് പാടി ധ്യാനിച്ചിരുന്നു പാപഗാഢിയനെ ഗ്രഹിച്ചപ്പോൾ കർത്തന്റെ പാപതുകൊണ്ട് കടമേ കൃതവറി പോയ സന്തോഷം അവനെ വിട്ടുപോയി ഇതോ ആ സന്തോഷം തന്നെ വിട്ട് എടിപ്പെട്ടു രണ്ട് കാര്യമാണ് നമ്മുടെ പാട്ട പാട്ടിൽ இரண்டு காரியாவம் நம்முடைய உதடை கட்டிப்படுகிறது பாபிலோட அடிமை திறன்

चुन्ड़ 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 उन नी आन। नी आन। ും ദൈവസന്നിധിയിൽ കരയവാൻ തുടങ്ങി. ദാവീദ് ദൈവ സഭഗതനെ പുലമ്പതുടങ്ങി. അയ്യോ യഹോവേ നിന്നോട് ഞാൻ പാപം ചെയ്തുപോയി. അയ്യോ അndarrayേ ഉമക്കെതിരാകാൻ ഞാൻ പാപം ചെയ്തുപോയി. നീ വിധികുമാൽ നീതിയുള്ള ദൈവമാനാ. നീ രക്ഷിക്കുപരി നീതിയുള്ള ദേവൻ. ഇനി ആ പാപം എൻ്റെ மேல் വാഴറെദ. ഇനി എൻ്റെ പാപമേൽ ആലഗശേ. ഇനി ഞാൻ പാപനെ വിട്ട് പോവറെദ. നിൻ്റെ സാന്നിധിയിൽ നിന്നെ നീ തള്ളറെദ. നമ്മുടെ സഭഗതനെ നീ തള്ളവേണ്ടാ. നീ യെരൂശലേമിൻ്റെ മതിലുകളെ പണതുതരേണം. യെരൂശലേമിൻ്റെ നീർ കട്ടവേണ്ടാ. കർത്താവേ നിന്നെ സ്തുതി